പ്രിയപ്പെട്ട വയലും വീടും ശ്രോതാക്കളെ, നിങ്ങൾക്ക് നമസ്കാരം. ഫെബ്രുവരി 19 മുതൽ 21 വരെ തീയതികളിൽ കോഴിക്കോട് ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രത്തിൽ നടന്ന ഉദയം 2.0 സംരംഭക മേളയും കാർഷിക പ്രദർശന വിപണനവും റിപ്പോർട്ട് ആണ് ഇന്നത്തെ വയലും വീടും പരിപാടിയിൽ. കാർഷിക മേഖലയിൽ, പ്രത്യേകിച്ച് സുഗന്ധവ്യഞ്ജന വ്യവസായത്തിൽ നവീകരണവും സംരംഭകത്വവും പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആസൂത്രണം ചെയ്ത പരിപാടിയാണ് ഉദയം 2.0. ഭാരതീയ സുഗന്ധവിള ഗവേഷണ സ്ഥാപനം IISR Kozhikode, Indian Society for Spices, Kerala Startup Mission എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ 3 ദിവസങ്ങളിലായി നവ ഉദ്യം, ഉദ്യമിത, ഉദ്യമിക എന്നിങ്ങനെ 3 തീമുകളിലായാണ് ഉദയം 2.0 സംഘടിപ്പിച്ചത്. കേരള സ്റ്റാർട്ടപ്പ് മിഷനുമായി സഹകരിച്ച് നടത്തിയ നവോദ്യം പരമ്പരയിൽ യുവപ്രതിഭകൾക്ക് അവരുടെ സർഗാത്മക ആശയങ്ങൾ അവതരിപ്പിക്കുവാനും സുഗന്ധവ്യഞ്ജന മേഖലയിലെ വെല്ലുവിളികൾക്ക് പരിഹാരം കാണുന്നതിനുമായുള്ള ഐഡിയ തോൺ നടത്തുകയുണ്ടായി. സ്റ്റാർട്ടപ്പുകൾക്ക് അവരവരുടെ ആശയങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള ബോധവൽക്കരണ ക്ലാസുകൾ നൽകി. വിപണന സജ്ജമായ സാങ്കേതിക വിദ്യകളെ കേന്ദ്രീകരിച്ചുള്ള ഉദ്യമിത ബിസിനസ് മീറ്റ് സുഗന്ധവ്യഞ്ജന മേഖലയിലെ പുതിയ സാങ്കേതിക വിദ്യകളെ പ്രദർശിപ്പിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുമുള്ള ഒരു വേദിയായി. അഗ്രി എക്സ്പോയിലൂടെ കർഷകരും സംരംഭകരും തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തുന്നതിനും പുതിയ വിപണി അവസരങ്ങൾ കണ്ടെത്തുന്നതിനും ഉദ്യമിത വഴിയൊരുക്കി. വനിതാ സംരംഭകരുടെ സമ്മേളനമായ ഉദ്യമിക സുഗന്ധവ്യഞ്ജന മേഖലയിലെ വനിതാ നേതൃത്വത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അംഗീകരിക്കുന്നതിനും വഴിതെളിച്ചു. ഇതിലൂടെ വനിതാ സംരംഭകർക്ക് അവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കാനും മറ്റുള്ള സംരംഭകർക്ക് പ്രചോദനം നൽകുവാനും സാധിച്ചു. 21-ാം തീയതി നടന്ന ചടങ്ങിൽ കൃഷിമന്ത്രി പി പ്രസാദ് മുഖ്യാതിഥിയായിരുന്നു.
ആശയങ്ങൾ നമ്മുടെ മനസ്സിലൊക്കെ ഉണ്ടാവും. ഇതൊക്കെ എങ്ങനെ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ നടപ്പിലാക്കാൻ എന്താണ് മാർഗമെന്നൊക്കെ പലപ്പോഴും ആലോചിക്കാറുണ്ട്. അത്തരം കാര്യങ്ങൾക്ക് ഒരു രൂപം നൽകുക, അതിനാവശ്യമായ പിന്തുണയും പിൻബലവും നൽകുക എന്നതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഞാൻ പറയാൻ കാരണം, ഞാനൊരു സംരംഭകനാവാൻ ശ്രമിച്ച ആളാണ്, ശ്രമിക്കുകയും പരാജയപ്പെടുകയും ചെയ്ത ആളാണ്. അപ്പോൾ ശരിക്കും അതിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പറയാൻ അർഹൻ ഞാനാണ്. കാരണം എന്തുകൊണ്ട് ഞാൻ പരാജയപ്പെട്ടു എന്നുള്ളതായിരിക്കും എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. നമ്മൾ ഈ വിജയകഥകൾ പറയുമ്പോൾ ഇപ്പോൾ ഷിബിലേക്ക് വേണ്ട വിജയകഥകൾ നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം. വിജയകഥകൾക്ക് ഒരു കോപ്പി ആൻഡ് പേസ്റ്റ് ഒരിക്കലും നടക്കില്ല, ഒരിടത്ത് കണ്ട് പകർത്തലൊന്നും നടക്കില്ല. ഞാൻ പരാജയപ്പെട്ട എവിടുന്നാണെന്നായിരുന്നു എൻ്റെ ചിന്ത മൊത്തം. ഏറ്റവും കൂടുതൽ സംരംഭങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒന്ന് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. കാരണം അത് ഭക്ഷണവുമായി തന്നെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വലിയ പ്രാധാന്യം ആ മേഖലയ്ക്കുണ്ടാവും. എന്താണ് നമുക്ക് പരാജയത്തിൻ്റെ കാരണം? എനിക്കൊരാശയം എൻ്റെ മനസ്സിലുണ്ടാവുകയാണ്. ഈ ആശയത്തെ ഒരു മനോഹരമായ പ്രോജക്റ്റാക്കി അവതരിപ്പിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾ എവിടെയും ഇതിനെ അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. ഒരു ബാങ്ക് ലോണിന് പോലും അതൊരു ഘടകമാണ്. നമ്മളപ്പോൾ എന്താ ചെയ്യുക? നമ്മൾ ചെയ്യുന്ന നേരെ ഇതറിയാവുന്ന ആരെങ്കിലും കൊണ്ട് ഏൽപ്പിക്കുക എന്നുള്ളതാണ്. ഏൽപ്പിക്കുന്നവർ കോപ്പി ആൻഡ് പേസ്റ്റ് മിക്കവാറും എല്ലായിടത്തും അങ്ങനെ ചെയ്ത് റെഡിയാക്കിയിട്ട് മനോഹരമായ ഫോട്ടോഗ്രാഫ്സ് എല്ലാം കൂടെ ചേർത്ത് സ്പൈറൽ ബൈൻഡിങ് നടത്തി ഒരു പ്രോജക്റ്റ് നമ്മുടെ കയ്യിൽ തരും. നമ്മളിതുകൊണ്ട് ഓടുകയാണ്. ചിലപ്പോൾ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഭാഷയിലുമായിരിക്കില്ല തയ്യാറാക്കുക, മിക്കവാറും പലരും ഇംഗ്ലീഷിലായിരിക്കും. ഞാനതിനോടുള്ള വിരോധം പറയുന്നതല്ല. നമുക്കത് കമ്പോട് കമ്പ് വായിച്ച് മനസ്സിലാക്കാൻ ചിലപ്പോൾ നമുക്ക് പറ്റില്ല. ആരാണ് ഈ സംരംഭകനാവുന്ന ആളിന് ചിലപ്പോൾ പറ്റിയെന്നും വരില്ല. നമ്മൾ കൊണ്ടുപോകുമ്പോൾ നമുക്കത് നടപ്പിലാക്കാൻ, അല്ലെങ്കിൽ ഒരു ബാങ്ക് തന്നെ ഞാൻ പറയട്ടെ, ഒരു ബാങ്കിലൊരു ലോണിന് വേണ്ടി കൊടുക്കുന്നു. ബാങ്കുകാർ അതിൻ്റെ ക്രക്സിലേക്ക് പോകുന്നു. അവർക്ക് അത് ഫീസിബിൾ ആവുമോ ഇല്ലെന്നുള്ളൊരു ഏറെക്കുറെ അവർക്ക് നോക്കുന്നു. ഒക്കത്തില്ല എങ്കിൽ നമ്മളെ ബാങ്കുകാർ തള്ളിക്കളയുന്നു. ചിലപ്പോൾ ഒറ്റയടിക്കൊരു പറയില്ല, നോക്കാം വരട്ടെ. ഒരു 10 പ്രാവശ്യം നമ്മളെ ബാങ്കിൽ നടത്തിക്കുന്നു. നടന്ന് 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 നമ്മൾ കുഴയുന്നു, നമ്മൾ ഈ പരിപാടി ഉപേക്ഷിക്കുന്നു. ഇത് ഞാൻ അനുഭവിച്ച എൻ്റെ പാഠമായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ കൃഷിയുമായി ബന്ധപ്പെട്ട് സംരംഭകരാവാൻ വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതിനാവശ്യമായൊരു പ്രോജക്റ്റ് തയ്യാറാക്കുക എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എങ്ങനൊരു പ്രോജക്റ്റ് തയ്യാറാക്കാൻ പറ്റും? അതിനാണ് നമുക്കൊരു പിന്തുണയും പിൻബലവും വേണ്ടത്, സഹായം വേണ്ടത്. ഏതെങ്കിലും ഒരു ഏജൻസി, മിക്കവാറും പലരും പോകുന്ന ചാർട്ടേഡ് അക്കൗണ്ടന്മാരുടെ അടുത്തൊക്കെ ആയിരിക്കും. അവരെല്ലാം അവിടുന്ന് ഇവിടുന്ന് നെറ്റിൽ നിന്ന് കിട്ടുന്നതെല്ലാം അവിടെ ചേർത്ത് വെച്ചിട്ട് മനോഹരമായ സാധനം തയ്യാറാക്കുന്നു. ഒരു പ്രോജക്റ്റ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുകയില്ല. ഞങ്ങളതിന് ചെയ്ത ആ പരിപാടി ഞങ്ങൾ ആലോചിച്ചു. കൃഷിക്കാർ, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട സംരംഭങ്ങൾ, അഗ്രി പ്രൊഡക്ട്സോ വല്ലതും നമുക്ക് പറഞ്ഞു, എന്ത് പേരിട്ട് വിളിച്ചോ, അവരെ സഹായിക്കാൻ ആദ്യം വേണ്ടത് അതിനാവശ്യമായ ഒരു പ്രോജക്റ്റ് തയ്യാറാക്കാൻ വേണ്ടിയുള്ളൊരു ക്ലിനിക് ഞങ്ങൾ കൊടുത്ത പേരാണ് DPR clinic എന്നും. ആദ്യമായിട്ടാണ് കൃഷി വകുപ്പ് അങ്ങനെ ഒരു പരിപാടിയിലേക്ക് നീങ്ങിയത്. ഞങ്ങളൊരു DPR clinic നടത്താൻ തീരുമാനിച്ചു.
ICAR IISR കോഴിക്കോടിന്റെ ഡയറക്ടർ R Dinesh അധ്യക്ഷനായിരുന്നു. ഡോക്ടർ TE Sheeja സ്വാഗതം ആശംസിച്ചു. ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞ ഡോക്ടർ മനീഷ SR.
കൃഷിയും കാർഷിക വൃത്തിയും സംബന്ധമായിട്ടുള്ള പലവിധ പ്രദർശന വസ്തുക്കളുടെ പ്രദർശനവും വിപണനവുമാണ് ഇന്നിവിടെ ഉദയം 2.0 എന്ന പരിപാടിയിൽ നടന്നത്. സുഗന്ധവ്യഞ്ജന വിളകളുടെ വിത്തുകളും നടീൽ വസ്തുക്കളും, അതുപോലെ ശാസ്ത്രീയ കൃഷി രീതിയിൽ ഉൾപ്പെടുത്താവുന്ന മൈക്രോന്യൂട്രിയൻ മിക്സ്ചർ, ബയോ ക്യാപ്സ്യൂൾസ് തുടങ്ങിയ അത്യാധുനിക ടെക്നോളജി ഉൽപ്പന്നങ്ങളും ഇന്നിവിടെ പ്രദർശനത്തിലുണ്ടായിരുന്നു. അതുകൂടാതെ മറ്റുൽപ്പന്നങ്ങളായ മൈക്രോഗ്രീൻ, സുഗന്ധവിളകളുടെയും മറ്റ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, അരോമ തെറാപ്പിക്ക് ഉപയോഗിക്കുന്ന സുഗന്ധ തൈലങ്ങൾ, ഫാം ഇംപ്ലിമെൻറ്റ്സ്, കമ്പോസ്റ്റ് നിർമ്മാണ സാമഗ്രികൾ, കരകൗശല വസ്തുക്കൾ, ഭക്ഷ്യോൽപ്പന്നങ്ങൾ എന്നിവയുടെയും വിപുലമായ ഒരു പ്രദർശനമാണ് ഇന്നിവിടെ ഉണ്ടായിരുന്നത്. സമാപന സമ്മേളനത്തിൽ മുഖ്യാതിഥിയായി എത്തിയ കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് IISRൻ്റെ ഗവേഷണ നേട്ടങ്ങളെയും സംരംഭക സഹായത്തെയും വളരെയധികം പ്രശംസിച്ചു. മികച്ച എക്സിബിഷൻ സ്റ്റാൾ, മികച്ച നൂതന ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് ക്യാഷ് പ്രൈസ് നൽകിയ മന്ത്രി പുരസ്കാരവേദിയിൽ IISR technology ലൈസൻസിങ്ങും പുസ്തക പ്രകാശനവും നടത്തി. അതിനോടൊപ്പം തന്നെ IISRൻ്റെ ടെക്നോളജിയായ സ്പൈസ് ഇൻഫ്യൂസ്ഡ് ജാഗരി ക്യൂബ്സ്, പിന്നെ ബ്ലിങ്കിങ് ബ്ലൂ എന്ന വന്യമൃഗശല്യത്തിനെതിരെ ഉപയോഗിക്കാവുന്ന ടെക്നോളജിയെപ്പറ്റിയും വളരെയധികം പ്രശംസിച്ചു.
Senior scientist doctor Sajesh VK.
അപ്പോൾ കഴിഞ്ഞ വർഷമാണ് ഞങ്ങൾ ഉദയം എന്നുള്ള പേരിലൊരു വനിതാ സംരംഭക മേളയും അതോടൊപ്പം ഒരു എക്സ്പോയും സംഘടിപ്പിച്ചത്. അപ്പോൾ ഒരു വിപണന സൗകര്യം ഒരുക്കലായിരുന്നു പ്രധാന ഉദ്ദേശം. പക്ഷേ ഇത്തവണ അത് കുറച്ചുകൂടി വിപുലീകരിച്ച് റൈസപ്പ് എന്നുള്ള പേരിൽ ഞങ്ങൾ ആദ്യത്തെ ദിവസം സ്റ്റുഡൻസിന്, മെയിൻലി സ്റ്റാർട്ടപ്സിനൊക്കെ വേണ്ടിയിട്ട് ഒരു ഐഡിയാത്തോൺ കോമ്പറ്റീഷനും അതുപോലെ സ്റ്റാർട്ടപ്പ് തുടങ്ങുന്നുള്ള ഒരു ഓറിയൻറ്റേഷൻ പ്രോഗ്രാം കേരള സ്റ്റാർട്ടപ്പ് മിഷനുമായിട്ട് ചേർന്ന് നടത്തുകയുണ്ടായി. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം സംരംഭകർക്ക് വേണ്ടിയിട്ട് വിവിധ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്സിൻ്റെ സാങ്കേതിക വിദ്യകളെക്കുറിച്ചുള്ള പ്രസൻറ്റേഷൻ, അതോടൊപ്പം തന്നെ അവർക്കാവശ്യമായ സാമ്പത്തിക സഹായങ്ങളൊക്കെ നൽകുന്ന വിവിധ ഏജൻസികളിൽ നിന്നുള്ളൊരു പ്രസൻറ്റേഷൻ, ജില്ലാ വ്യവസായ കേന്ദ്രം, MSME, DFO, even department of agriculture ഇവരുടെയൊക്കെ പ്രസൻറ്റേഷനൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം തന്നെയാണ് ഉദയം എന്നുള്ള പേരിൽ മേള വീണ്ടും തുടങ്ങി. ആ മേളയിൽ നിരവധി സംരംഭകർ അവരുടെ പുതിയ ഇന്നോവേറ്റീവായിട്ടുള്ള പ്രോഡക്ട്സ്, ചെറുകിട സംരംഭകർ അവരുടെ പ്രോഡക്ട്സ് കൊണ്ടുവന്ന് വിപണന പ്രദർശനം നടത്തുകയുണ്ടായി. അപ്പോൾ അതിൽ വന്നിരിക്കുന്ന പലതും വളരെ ഇന്നോവേറ്റീവായിട്ടുള്ള പ്രോഡക്ട്സൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിലൊന്ന് അവർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കാനുള്ള ഒരു സൗകര്യം, അതോടൊപ്പം തന്നെ നെറ്റ്വർക്കിങ്ങുള്ള ഒരു സെഷൻ കൂടി ഞങ്ങൾ കൂടുതലായിട്ട് വരുന്ന പലർക്കും എന്താണ് പുതിയ ഉൽപ്പന്നങ്ങളെന്ന് അറിയാനുള്ള ഒരു ഒരു അവസരം കൂടി ഒരുക്കിയായിരുന്നു. പിന്നെ പൊതുജനങ്ങൾക്കിടയിലും ഈ പുതിയ ഉൽപ്പന്നങ്ങളെക്കുറിച്ചുള്ള ഒരു അവബോധം സൃഷ്ടിക്കുക, ഇതൊക്കെയായിരുന്നു ഈ മേള കൊണ്ട് പ്രധാനമായിട്ടും ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നത്. അതൊരു വലിയ രീതിയിൽ തന്നെ, നല്ല രീതിയിൽ തന്നെ ഒരു പങ്കാളിത്തമുണ്ടായി, പൊതുജനങ്ങളുടെ പങ്കാളിത്തം ഉണ്ടായി, സംരംഭകരുടെ പങ്കാളിത്തമുണ്ടായി. അപ്പോൾ ആ തരത്തിൽ ഇതൊരു വലിയ വിജയം തന്നെയായിരുന്നു.
ഇനി നമുക്ക് ഉദയം 2.0 ചില സംരംഭകരെ പരിചയപ്പെടാം. കൂൺ വിത്ത് മുതൽ കൂൺ വിഭവങ്ങൾ വരെ എന്ന അടിക്കുറിപ്പോടുകൂടി കോഴിക്കോട് പൂവാട്ടുപറമ്പിൽ നിന്നുമുള്ള സംരംഭകരായ ദമ്പതിമാർ ലസിത മോഹൻദാസിനെയും മോഹൻദാസിനെയും നമുക്ക് ആദ്യം പരിചയപ്പെടാം. കൂൺ അച്ചാർ, കൂൺ ബിരിയാണി, കൂൺ പായസം, കൂൺ ചമ്മന്തിപ്പൊടി, കൂൺ കട്ട്ലേറ്റ്, കൂൺ ബജി തുടങ്ങി അനവധി കൂൺ വിഭവങ്ങൾ ഇവരുടെ സ്റ്റാളിലുണ്ടായിരുന്നു.
ആദ്യം കൂൺ കൃഷി തന്നെയാണ് ചെയ്തത്. പിന്നീട് കൂൺ വിത്ത് ഉണ്ടാക്കാൻ തുടങ്ങി. പിന്നെ അതിൻ്റെ കൂൺ പ്രൊഡക്റ്റുകൾ, ആദ്യം കൂൺ ചമ്മന്തിപ്പൊടിയാണ് ഉണ്ടാക്കി തുടങ്ങിയത്. അത് സെയിൽ ചെയ്ത് പിന്നെ കൂണ് ചില ദിവസങ്ങളിൽ ബാക്കി വരുന്നവർ അതെന്ത് ചെയ്യും എന്നുള്ള ഒരു ചിന്തയിലെത്തിയപ്പോൾ ആ ചിന്തയിൽ നിന്ന് പിന്നെ കൂൺ അച്ചാർ ഉണ്ടാക്കാനുള്ളൊരു വഴി തന്നെ എടുത്തു. പിന്നെ കൂൺ അച്ചാറും കൂൺ ചമ്മന്തിപ്പൊടിയും കുറേ പോയി. പിന്നെ കൂണിൻ്റെ കൊണ്ടാട്ടം അങ്ങനെ അത് കൊടുത്ത് പിന്നെ ഓരോരുത്തർ ഇനി എന്താ പുതിയ പ്രൊഡക്റ്റ് എന്താണെന്ന് ചോദിക്കുന്നേരം എന്തുണ്ടാക്കണം എന്നുള്ള ആലോചനയിൽ കൂൺ ബിരിയാണി, പിന്നെ കൂണിൻ്റെ കട്ട്ലറ്റ്, കൂൺ സമൂസ, കൂൺ റോള്, കൂൺ പക്കുവട, അങ്ങനെ പിന്നെ സ്നാക്സ് വൈകുന്നേരം ചായക്ക് കഴിക്കാനുള്ള സ്നാക്സായിട്ട് പിന്നെ കൂൺ ബജ്ജി, അങ്ങനെയൊക്കെ ഓരോന്നും ഉണ്ടാക്കാൻ തുടങ്ങി. അതെ, കൂണിൻ്റെ സ്വാദ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. പ്രത്യേകിച്ച് കുട്ടികൾക്ക് അത് സാധാരണ കൂണ് എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഇറച്ചിക്കറി വെക്കുന്ന പോലെ തേങ്ങ വറുത്തരച്ചിട്ട് കറി വയ്ക്കുന്ന രീതിയാണ് എല്ലാവരും ആദ്യം പറയുന്നത്. പിന്നീട് ഞാൻ അവരോട് പറയും കൂൺ ഫ്രൈ ആക്കാം, കൂണ് പൊരിക്കുക, മീൻ പൊരിക്കുന്ന പോലെ തന്നെ പൊരിക്കുക, ചില്ലി ആക്കാം. അപ്പോൾ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ കൂൺ പൊരിച്ചതാണ് ഇഷ്ടപ്പെടുന്നത്. ഞാൻ കൂണ് രാവിലെ കൊണ്ട് കൊടുക്കാറുണ്ടാവും, കടകളിൽ കൊണ്ട് കൊടുക്കാറുണ്ടാവും. പിന്നെ ആരെങ്കിലും ചിലപ്പോൾ തലേ ദിവസം ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഓരോ സ്ഥലത്ത് എത്തിക്കണം. എവിടെ വെച്ചാൽ വീടുകളിലല്ല അധികവും, പഞ്ചായത്ത്, ബാങ്ക്, കൃഷിഭവൻ അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് കൊടുക്കുന്നത്. അത് ഞാൻ പൂവാട്ടുപറമ്പാണ്. അപ്പോൾ പൂവാട്ടുപറമ്പ് പഞ്ചായത്തിൽ കൃഷിഭവൻ, പിന്നെ അവിടെ കടകളിൽ തന്നെ ജൈവ ഷോപ്പുകളിലും കൊടുക്കുന്നുണ്ട്. നമ്മൾ ജൈവ രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. കൂൺ കൃഷി ചെയ്യുന്നതും അച്ചാറാണെങ്കിൽ ചമ്മന്തിപ്പൊടി ഒന്നിനും പ്രിസർവേറ്റീവ് ചേർക്കുന്നില്ല. ട്രെയിനിങ് ഹസ്ബൻഡാണ് ആദ്യം പഠിച്ചത്, കൂൺ കൃഷി പഠിച്ചത്. കുറേ സ്ഥലത്ത് പോയിട്ട് പഠിച്ച് കൂൺ കൃഷി തുടങ്ങി. പിന്നെ ഹസ്ബൻഡിന് പണിക്ക് പോകാനുള്ളൊരു ഇത് തുടങ്ങിയപ്പോൾ ആദ്യം ഡിസ്കിന് കംപ്ലൈൻറ്റാണ് കൂൺ കൃഷിയിലേക്ക് ഇറങ്ങിയത്. പക്ഷേ ആദ്യം ചെയ്തപ്പോൾ ഒക്കെ കുറേ നഷ്ടം വന്ന് അത് നികത്താൻ വേണ്ടിയിട്ട് വീണ്ടും ഹസ്ബൻഡ് പണിക്ക് ഇറങ്ങി. അങ്ങനെ ഹസ്ബൻഡ് പണിക്ക് പോകുന്ന സമയത്ത് എന്നെ ഏൽപ്പിക്കും. അങ്ങനെയാണ് ഞാൻ പഠിച്ചത്. പിന്നീട് ഞാൻ പിന്നെ കോഴിക്കോട് ISRൽ ഒരു ഗാർഡനേഴ്സ് ട്രെയിനിങ് ഉണ്ടായിരുന്നു. അതിന് കൂടുതൽ കൂൺ കൃഷി അവർ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ കൂൺ വിത്തുൽപാദനത്തിൻ്റെ ഹസ്ബൻഡ് മണ്ണുത്തി പോയിട്ട് പഠിച്ചതാണ്. അതുകൂടാതെ ഞാനിപ്പോൾ അടുത്ത് തന്നെ KVK Peruvannamuzhi KVK പോയിട്ട് കൂണിൻ്റെ വിത്ത് ഉൽപ്പാദനം പഠിച്ചിപ്പോൾ സ്വന്തമായിട്ട് വിത്ത് ഉൽപ്പാദിപ്പിക്കാനും ഒക്കെ ചെയ്യുന്നുണ്ട്. ലാബ് വീട്ടിലുണ്ടാക്കിയിട്ട് ആ ലാബിൻ്റെ ഉള്ളിൽ നിന്നാണ് വിത്തൊക്കെ കൾച്ചർ ചെയ്തുണ്ടാക്കുന്നത്.
Phone number
8075769947.
കാച്ചിയ എണ്ണ ക്രീം രൂപത്തിലാക്കി വിപണനം നടത്തുന്ന കാച്ചിയുടെ സംരംഭകൻ അലോകിനെ പരിചയപ്പെടാം.
നമസ്കാരം, എൻ്റെ പേര് അലോക്. ഞാനാണ് ഈ കാച്ചി ഹെയർ ക്രീമിൻ്റെ ആണ് എൻ്റെ സ്റ്റാർട്ടപ്പ് വരുന്നത്. ഈ ഐഡിയയിലേക്ക് നമ്മൾ എത്തിയത് നമ്മളെ തനതായ എണ്ണ, കാച്ചി എണ്ണ, ഈ കഞ്ഞുണ്ണി, കറ്റാർവാഴ തുടങ്ങിയ പച്ചമരുന്നുകളെല്ലാം വെച്ച് നമ്മൾ ഉണ്ടാക്കിയ കാച്ചി എണ്ണ എല്ലാവർക്കും സുപരിചിതമായിട്ടൊരു എണ്ണയാണ്. പക്ഷെ നമ്മൾ ഒരു ലെവല് കുറച്ച് പോയത്, ഒരു ലെവല് പോയത് ഈ എണ്ണ നമുക്ക് തേക്കാൻ ഒരു അരമണിക്കൂറോ അത് യാത്ര ചെയ്യുമ്പം കൊണ്ടു നടക്കാനുള്ള പ്രയാസകതൊക്കെ തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ ഇതിനൊരു ഹെയർ ക്രീം രൂപത്തിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്തു. അതായത് നമ്മൾ ഈ ക്രീം കയ്യിലെടുത്ത് പുരട്ടി നേരെ കുളിച്ചാൽ മാത്രം മതി. വെറും 5 സെക്കൻഡിൽ നിങ്ങൾ എണ്ണ തേക്കുന്ന അതേ ഗുണങ്ങളും നിങ്ങൾക്ക് കിട്ടും. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് യാത്ര ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഫ്ലൈറ്റിലായാലും ട്രെയിനിലായാലും നിങ്ങൾക്ക് കൊണ്ടുപോകാൻ വളരെ സുഖകരമായിട്ട് ആണ് ഈ എണ്ണ ഉള്ളത്. രണ്ടാമത്, നമ്മളിപ്പോൾ എണ്ണ തേക്കുമ്പോൾ ഉണ്ടാകുന്ന പല പ്രയാസങ്ങളും ഉണ്ടല്ലോ, അതൊന്നും ഈ ക്രീം രൂപത്തിൽ നിങ്ങൾക്ക് ഉണ്ടാവില്ല. പല ആൾക്കാർക്കും ഇപ്പം ഈ മുടി കൊഴിച്ചിൽ, താരൻ, ഇതേപോലെ പല പ്രശ്നങ്ങളുണ്ടെങ്കിലും ഈ എണ്ണ തേക്കാൻ ഒരു മടി പൊതുവേ ഉണ്ട്. അത് ആളുകളുടെ ഈ ആധുനികമായൊരു ജീവിതശൈലി അനുസരിച്ചിട്ട് അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് നമ്മൾ ഈ ഐഡിയ ഡെവലപ്പ് ചെയ്ത് നമ്മളൊരു പ്രൊഡക്ഷൻ പ്രോട്ടോടൈപ്പ് ഉണ്ടാക്കി ലൈസൻസ് എടുത്ത് പ്രൊഡക്ഷൻ ലൈനിലേക്കൊക്കെ ഇട്ടതൊക്കെ നമ്മളെ സഹായിച്ചത് നമ്മളെ ISR, Indian Institute of Spice Research Centre, കോഴിക്കോടിലാണ്. അവിടെയാണ് നമ്മളെ പ്രൊഡക്ഷൻ സെൻറ്ററും ഉള്ളത്. ഇവിടെയാണ് നമ്മൾ ഈ പ്രോഡക്റ്റ് പ്രൊഡ്യൂസും ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വരികയാണെങ്കിൽ നമ്മളെ ഇവിടുത്തെ ഔട്ട്ലെറ്റിൽ നിന്നും നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അല്ലെങ്കിൽ നമ്മളെ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നമ്മൾ ഇന്ത്യയിൽ എവിടെയും നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. നമുക്ക് നിരവധി പുറം രാജ്യങ്ങളിൽ പോകുന്ന ആൾക്കാരൊക്കെ അധികവും നമ്മൾ ഈ ഹെയർ ക്രീമാണ് അധികം കൊണ്ടുപോകുന്നത്. കാരണം എണ്ണ അവർക്ക് കൊണ്ടുപോകാനുള്ള പ്രയാസം കൊണ്ടും പിന്നെ വർഷങ്ങളോളം അവിടെ നിൽക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് മുടിക്കുണ്ടാവുന്ന ഓരോ പ്രയാസങ്ങളും അവർ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ക്രീം കിട്ടുകയാണെങ്കിൽ അവർക്കൊരു നമ്മളെ നാടിൻ്റെ ഒരു അനുഭൂതി അവർക്ക് എന്താ ഓരോ രാത്രി അവർക്കത് അനുഭവിച്ചറിയാനും പറ്റും. അതേപോലെ തന്നെ അവർക്ക് കൊണ്ടു നടക്കാനും വളരെ വളരെ ഉപകാരമായിട്ടാണുള്ളത്. അതേപോലത്തെയാണ് നമ്മുടെ ക്രീം വരുന്നത്. ഇതിൽ വരുന്ന ഇൻഗ്രീഡിയൻസ്, ഇത് 100% നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ആണ്. വേറെ ഒരു കെമിക്കലും നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നില്ല. അതായത് കഞ്ഞുണ്ണി, കറ്റാർവാഴ, തുളസി, വെളിച്ചെണ്ണ തുടങ്ങിയ കൂടെ തന്നെ നമ്മൾ ഒറിജിനൽ കറുവപ്പട്ടുണ്ട്, ട്രൂ സിനമൻ എന്നതിന് പറയാം. ഈ കസിയ സിനമൻ അല്ല, ട്രൂ സിനമൻ. അതും നമ്മൾ ഈ എണ്ണയിൽ ഈ ക്രീം ഉപയോഗിക്കുന്നതിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം വിപണിയിൽ 100% നാച്ചുറലായിട്ടുള്ള ഹെയർ ക്രീമുകൾ വളരെ ചുരുക്കമാണ്. നമ്മൾ ഒരു പുത്തൻ ഒരു കണ്ടുപിടുത്തമാണ് നമ്മൾ കണ്ടുപിടിച്ചത്. അതായത് എന്തുകൊണ്ടെന്ന് എന്നാൽ നമ്മുടെ ഇപ്പോഴത്തെ ക്രീം ഉപയോഗിക്കുന്നവരുടെ എണ്ണം പ്രായം നോക്കുകയാണെങ്കിൽ വളരെ ഏറ്റവും ഓൾഡസ്റ്റ് ആൾ ഒരു 89 വയസ്സുള്ള ഒരാൾ വരെ നമ്മളെ ക്രീം ഉപയോഗിക്കുന്നുണ്ട്.
അവർക്കും ഉപകാരമുണ്ട്. കാരണം കുളിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിലൊക്കെ അവർക്ക് രോഗവും കാര്യങ്ങളും പിടിക്കുമ്പോൾ അവരിതാ തേക്കുക. അതോടുകൂടി മുടിയൊന്ന് ഒതുങ്ങി നിൽക്കുന്നുണ്ട്, ഒരു പാർശ്വഫലങ്ങളുമില്ല. അതേപോലെ തന്നെ ഏറ്റവും യങ്ങസ്റ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യുന്ന സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്. അവരമ്മമാർ ഈ ക്രീം വളരെയധികം അവർക്ക് ഇഷ്ടപ്പെടും. കാരണം കുട്ടികളാണെങ്കിൽ എണ്ണ തേക്കാനൊരു മടിയുണ്ടാവും. അതേപോലെ ഈ ക്രീമാണെങ്കിൽ രാസവസ്തുക്കൾ അടങ്ങിയിരിക്കുന്ന ചെറുപ്രായത്തിൽ തന്നെ കൊടുക്കാൻ അവർക്കൊരു ചെറിയൊരു പ്രശ്നമായിട്ട് അവർ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മളെ ക്രീം ഒരു തേടി അവർ കണ്ടുപിടിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ 2 in 1 product. അതായത് ഹെയർ കെയറും ഹെയർ സ്റ്റൈലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. രണ്ട് രീതിയിൽ ഒറ്റ പ്രൊഡക്റ്റാണ് വരുന്നത്. എൻ്റെ ഫോൺ നമ്പർ വരുന്നത് 7399772255. ഈ നമ്പറിലേക്ക് നിങ്ങൾ വാട്സാപ്പ് ചെയ്താലും ഞാൻ ഡീറ്റെയിൽസും പോസ്റ്റേഴ്സൊക്കെ അയച്ചു തരാം.
കൊടിയത്തൂരിൽ നിന്നുമുള്ള കർഷക കൂട്ടായ്മ ഗ്രീൻ ഫ്രഷ് കൃഷിക്കൂട്ടത്തിലെ അബ്ദുൾ മുനീർ.
എൻ്റെ പേര് അബ്ദുൽ മുനീർ. ഞാൻ കൊടിയത്തൂർ ഉള്ള ആളാണ്. കൊടിയത്തൂർ ചെറുവാടിയാണ് എൻ്റെ സ്വദേശം. അവിടെ നമ്മൾ കൊടിയത്തൂർ പഞ്ചായത്ത് കൃഷിഭവൻ്റെ കീഴിൽ കുറേ കൃഷിക്കൂട്ടങ്ങളുണ്ട്. അതിൽ എൻ്റെ ഒരു കൃഷിക്കൂട്ടത്തിൻ്റെ പേരാണ് ഗ്രീൻ ഫ്രഷ്. ഗ്രീൻ ഫ്രഷ് കൃഷിക്കൂട്ടം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ 10ഓളം ആളുകളുള്ള ഒരു ഗ്രൂപ്പാണ്. ഞങ്ങൾ കൃഷി ചെയ്യുന്ന വ്യത്യസ്ത പച്ചക്കറികളും പല വർഗ്ഗങ്ങളൊക്കെ ഞങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. നെല്ലുണ്ട്, നേന്ത്രവാഴയുണ്ട്, പിന്നെ പച്ചക്കറികളുണ്ട്, പിന്നെ പപ്പായ കൃഷി ചെയ്യുന്നുണ്ട്, വെള്ളടി പപ്പായ ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ ഞങ്ങൾ അതിനുള്ള വാല്യൂ അഡീഷൻ ചെയ്യുന്നുണ്ട്. ഈ വാല്യൂ അഡീഷൻ ചെയ്യുമ്പോഴേ കൃഷി നമുക്ക് കുറച്ചെങ്കിലും ലാഭത്തിലേക്ക് വരുന്നുള്ളൂ. അതുകൊണ്ട് പപ്പായയിൽ നിന്ന് ഞാൻ പച്ച പപ്പായ അച്ചാർ ഉണ്ടാക്കുന്നുണ്ട്. വാഴ നേന്ത്രവാഴയിൽ നിന്ന് കുട്ടികൾക്ക് കൊടുക്കുന്ന കുറുക്കുണ്ടാക്കുന്ന പൊടിൻ്റെ നേന്ത്രവാഴ ചിപ്സ് ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് വേറെ സാധനമാണ് കുന്നംവാഴ, കുന്നംവാഴ ചിപ്സ് ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇങ്ങനെ കുറച്ച് പ്രോഡക്റ്റുകൾ. അതിന് പുറമെ കൂവ, നീലക്കൂവ ഇപ്പോൾ ഞങ്ങൾ മാർക്കറ്റിൽ ഇറക്കുന്നുണ്ട്. നീലക്കൂവ എന്ന് പറഞ്ഞാൽ അതിൽ ഈ കൂവ കുറേ ഐറ്റംസ് ഉണ്ട്. മഞ്ഞക്കൂവ, നീലക്കൂവ, വെള്ളക്കൂവ, അങ്ങനെ മൂന്നാലഞ്ച് ഐറ്റംസുകളുണ്ട്. അതിൽ നീലക്കൂവയാണ് കൂടുതൽ മെഡിസിൻ വാല്യൂ ഉള്ളത് എന്നാണ് പറയപ്പെടുന്നത്. ഞങ്ങളെ പ്രോഡക്റ്റ് ഞങ്ങൾ ലാബിൽ കൊടുത്തിട്ട് ഗവൺമെൻറ് അപ്രൂവ്ഡ് ലാബിൽ നിന്ന് ടെസ്റ്റ് ചെയ്തിട്ട് ആ ടെസ്റ്റ് റിപ്പോർട്ടോട് കൂടിയാണ് ഞങ്ങൾ സാധനം മാർക്കറ്റ് ചെയ്യുന്നത്. ഗ്രീൻ ഫ്രഷ് എന്ന ബ്രാൻഡായിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ കൂവ നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്, പുറമേ നിന്ന് വാങ്ങുന്നുണ്ട്. കൂവ സാധാരണ നമുക്കത് ഹാർവെസ്റ്റ് ചെയ്യണമെങ്കിൽ 2 വർഷമെങ്കിലും കഴിയണം, എന്നാലേ നല്ലോണം പൊടി ഉണ്ടാവുള്ളൂ നമ്മളെ അനുഭവത്തിൽ. അപ്പോൾ പുറമേ നിന്ന് വാങ്ങും, രണ്ടും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ ബൾക്കായിട്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങളിപ്പോൾ നെല്ല് ഒരു 10ഓളം ഏക്കറയിൽ ഞങ്ങളെ ഗ്രൂപ്പിൻ്റെ കീഴിൽ നെല്ല് കൃഷി ചെയ്യുന്നുണ്ട്. അതിൻ്റെ പുറമെ പപ്പായ ഒരു 2 ഏക്കറ പപ്പായ ചെയ്യുന്നുണ്ട്. കൂവ ഒരു അര ഏക്കറയിൽ ഞാൻ ഫസ്റ്റ് ചെയ്തത് ഞങ്ങൾ. അത് ഈ പ്രാവശ്യം വിളവെടുത്തിട്ടില്ല, കഴിഞ്ഞ വർഷം നട്ടതാണ്. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിയതാണ്. ഇപ്പോൾ എൻ്റെ വീട്ടിൽ വെച്ചാണ് ചെയ്യുന്നത്. എൻ്റെ വീട്ടിൽ അതിൻ്റെ സൗകര്യമുണ്ട്, ചെറിയ രീതിയിൽ ഒരു ബേസ്മെൻ്റ് ഉണ്ട് എൻ്റെ വീടിൻ്റെ താഴെ, അതിൽ വെച്ചാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ കൃഷിയിലേക്ക് ഇറങ്ങിയിട്ട് ഒരു 5-8 വർഷമായി. ഞാൻ പ്രവാസിയായിരുന്നു, 10-25 വർഷം പ്രവാസിയായിരുന്നു. അതിന് ശേഷം വന്ന് നാട്ടിലെത്തി ഞാൻ കൃഷി ഒരു ഇതായിട്ട് സ്വീകരിച്ച് കൃഷിയിലേക്ക് ഇറങ്ങിയതാണ്. എനിക്ക് പറയാനുള്ളത്, കൃഷി എന്ന് പറയുമ്പോൾ നമ്മൾ തുടക്കത്തിലെ ലാഭം പ്രതീക്ഷിക്കരുത്.
പക്ഷേ ലാഭമുണ്ട്. നമുക്ക് മെൻ്റലി ആയിട്ട് ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും നമുക്ക്. നമ്മളെന്നും ആ ചെടികളൊക്കെ പോയി കാണുമ്പോൾ അതിൻ്റെ വളർച്ച ഒക്കെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ കൃഷി ചെയ്ത, സ്വന്തമായി കൃഷി ചെയ്തൊരു സാധനം നമ്മളത് കറി വെച്ചും ഭക്ഷണം കഴിച്ചും ഉണ്ടാക്കി കഴിക്കുമ്പോഴുള്ള സംതൃപ്തി, അതുപോലെ മറ്റുള്ളവർക്ക് നല്ലൊരു സാധനം നമ്മൾ കൊടുക്കുമ്പോഴുള്ള സംതൃപ്തി, അത് ഡിഫറെൻ്റാണ്. അത് ആ ഫീല് അത് ശരിക്കും അനുഭവിച്ചാൽ അതിൻ്റെ ആ ഫീല് അറിയുള്ളൂ എൻ്റെ അഭിപ്രായത്തിൽ. മറ്റൊന്ന് എനിക്ക് എടുത്ത് പറയാനുള്ളത്, ഞങ്ങൾ ഓർഗാനിക്കായിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ നെല്ല് ഒരു 1.5 ഏക്കർ ഈ പ്രാവശ്യം ജൈവ നെല്ലാണ് ഉണ്ടാക്കിയത്, ജൈവ കൃഷിയാണ് ചെയ്തത്. കാര്യമായിട്ട് വളമൊന്നും കൊടുക്കാതെ ചാണക വളമൊക്കെ കൊടുത്തിട്ടൊക്കെ നമ്മൾ ചെയ്തത്. പപ്പായ ഞാൻ ചെയ്യുന്നത് ഓർഗാനിക്കാണ് ചെയ്യുന്നത്. അപ്പോൾ പപ്പായ, പിന്നെ നേന്ത്രവാഴ, നെല്ല്, ഇത് മൂന്നിനും ഓർഗാനിക് സർട്ടിഫിക്കേഷൻ വേണ്ടി അപേക്ഷിച്ചിട്ടുണ്ട് ഞങ്ങൾ. ഉമ ഉണ്ട്, പിന്നെ വേറൊരു ഐറ്റം കൂടി ഉണ്ടായിരുന്നു, കരുണ എന്ന വെറൈറ്റിയാണ്. ആ നെല്ല് ഞാൻ എൻ്റെ കുറച്ച് കൃഷി വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, അപ്പോൾ അവരായിട്ട് കോൺടാക്ട്, അവർക്കൊക്കെ അരി ആവശ്യമുണ്ട് എന്നുള്ളതുകൊണ്ട് ഞാൻ ഏകദേശം ഒരു 5-6 കിൻഡൽ അരി ഉണ്ടാക്കിയിട്ട് കൊടുക്കാൻ ഓർഡർ ഉണ്ട്. അത് ഉണ്ടാക്കി കൊടുക്കാനുള്ളൊരു പ്ലാനിലാണ് ഇപ്പോൾ ഞങ്ങൾ. എൻ്റെ ഫോൺ നമ്പർ ആർക്കും എന്നാൽ കഴിയുന്ന എന്ത് അറിവും ഞാൻ ആളുകൾക്ക് ഷെയർ ചെയ്യാം, അതെനിക്ക് സന്തോഷമേ ഉള്ളൂ. എൻ്റെ നമ്പർ 97 45 34 0028.
എൻ്റെ പേര് സരിത രമേശ്, വീട് തൃശ്ശൂരാണ്. ഞാൻ ചെയ്യുന്നത് കൃഷിയാണ്. ഒരു 2-3 ഏക്കറയിൽ കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു. ആ കൃഷിയിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ് ഞാൻ ചെയ്തു തുടങ്ങിയത്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിൽ ഒരു 40-ൽ വെറൈറ്റി അച്ചാറുകൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്ക്വാഷുകൾ, ചമ്മന്തിപ്പൊടികൾ അതും ചെയ്യുന്നുണ്ട്. അച്ചാറുകൾ തന്നെ നമ്മളുടെ വാഴയിൽ നിന്നുള്ളത് വാഴപ്പിണ്ടി കാന്താരി മുളകും ചേർത്തിട്ട് അച്ചാറും, അതുപോലെ തന്നെ വാഴയുടെ കൂമ്പ് കൊണ്ട് അച്ചാറ്, അതുപോലെ കായ പഴം കൊണ്ടും അച്ചാറ്, കായ കൊണ്ടും അച്ചാറ്, അങ്ങനെ തന്നെ വെണ്ടക്കായും, അങ്ങനെ ഏത് തരം പ്രോഡക്റ്റാണോ എൻ്റെ കയ്യിലുള്ളത് അതിൻ്റെ എല്ലാം തന്നെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കുന്നു. ശംഖുപുഷ്പം കൃഷി ചെയ്യുന്നത് ശംഖുപുഷ്പം സ്ക്വാഷാക്കി മാറ്റാനും അത് പൊടിയാക്കി മാറ്റി ഫേസ് ക്രീം പോലെയുള്ളവർക്ക് കൊടുക്കാനുമായിട്ടാണ്. അതുപോലെ ചെമ്പരത്തി എടുത്ത് ചെമ്പരത്തി സ്ക്വാഷ് ഉണ്ടാക്കുന്നു. ജാതിക്ക തൊണ്ട് അച്ചാറുമുണ്ട്, അതുപോലെ തന്നെ ജാതിക്ക സ്ക്വാഷായിട്ടും ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചിയും ജാതിക്കും കൂടി സ്ക്വാഷുകളാക്കി മാറ്റുന്നുണ്ട്. പിന്നെ മാങ്ങ ഇഞ്ചിയുടെ അച്ചാറുണ്ട്, പിന്നെ കോവയ്ക്ക അച്ചാറുണ്ട്. മാംഗോ തന്നെ 3-4 വെറൈറ്റി ആയിട്ട് അച്ചാറുകളുണ്ട്. മാംഗോ സീസണിൽ അത്യാവശ്യം നല്ല രീതിയിൽ അച്ചാറുണ്ടാക്കി വെക്കാറുണ്ട്. കൂടുതൽ എക്സിബിഷൻസാണ് എടുക്കാറുള്ളത്. അപ്പോൾ ഈ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ കൊണ്ട് എക്സിബിഷൻ സ്റ്റാളിൽ അത്യാവശ്യം നല്ല രീതിയിൽ എനിക്ക് കച്ചവടം നടക്കാറുണ്ട്. പ്രൊഡക്ഷൻ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണ് ചെയ്യുന്നത്. കാരണം ഞാനൊരു 24 മണിക്കൂറിൽ കുറച്ച് സമയം കൃഷിസ്ഥലത്തും ഒരു 18 മണിക്കൂറോളം ഞാൻ എപ്പോഴും പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മീൻസ് രാത്രി സമയങ്ങളിൽ അച്ചാറാണ് ഉണ്ടാക്കുന്നത്. പകൽ കൃഷി സ്ഥലത്തായിരിക്കും. പിന്നെ സ്റ്റാളുകളുള്ള ടൈമിൽ രാത്രി വരെ സ്റ്റാളിലായിരിക്കും. അതിനുശേഷം ചെന്നിട്ടാണ് അച്ചാർ ഉണ്ടാക്കി കൊടുക്കുന്നത്. എന്നെ സഹായിക്കുന്നത് ഹസ്ബൻഡും 2 മക്കളുമുണ്ട്. പരിശീലനം നമ്മളുടെ കൃഷി വിജ്ഞാന കേന്ദ്രം മണ്ണുത്തിന്ന്, അതുപോലെ തന്നെ കിലയിന്ന്, അതുപോലെ RCT ഒരു സ്ഥാപനമുണ്ട് കനറ ബാങ്കിൻ്റെ, അവിടെ നിന്നും എനിക്ക് ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്. JSSC training കിട്ടിയിട്ടുണ്ട്. അതായത് കൃഷിയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ ക്ലാസ് എടുക്കാനായിട്ട് മണ്ണുത്തിന്ന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. മണ്ണുത്തിയിൽ ഓൺലൈനിൽ 1 മണിക്കൂർ നേരത്ത് ആ ക്ലാസ്സിൽ ഞാൻ കൃഷി എങ്ങനെ ചെയ്യുന്നു, ആ കൃഷിയുമായി ബന്ധപ്പെട്ട് എനിക്ക് എങ്ങനെ ലാഭം ഉണ്ടാക്കുന്നു, അതും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്നതും. എല്ലാവരും കൃഷി ലാഭകരമല്ല എന്ന് പറയുമ്പോൾ, അതായത് 1 കിലോ വെണ്ടക്കായ്ക്ക് 10 രൂപയുള്ള സമയത്തും ഞാൻ 50 രൂപയ്ക്ക് കൊടുക്കുന്നു. അതുകൂടാണ്ട് ആ വെണ്ടക്കായ ഞാൻ അത് അച്ചാറാക്കി മാറ്റുമ്പോൾ എനിക്കൊരു 500 രൂപ കിട്ടുന്നു. അപ്പോൾ കൃഷിയിൽ നിന്ന് ലാഭം ഉണ്ടാക്കാൻ പറ്റുന്നതാണ് എൻ്റെ വിശ്വാസം. ഞാൻ ഉണ്ടാക്കി എൻ്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ ഇപ്പോൾ ഒരു കുറച്ച് ബാധ്യതകളുണ്ടായിരുന്നു, അതൊക്കെ വീട്ടിക്കൊണ്ടിരിക്കുന്നത് ഈ കൃഷിയിലൂടെയും ഈ സംരംഭത്തിലൂടെയുമാണ്. ഞാൻ ഏതൊരു ആളെ കണ്ടുമുട്ടിയാലും പറയും, 5 സെൻറ്റ് സ്ഥലമുള്ളെങ്കിലും അതിൽ കൃഷി ചെയ്യാനായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ, അതായത് നമുക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യമായ ഒരു പച്ചമുളക് 10 കട വെച്ചാൽ തന്നെ 1 കിലോ പച്ചമുളകിന് 300-400 രൂപയുണ്ട്. ആഴ്ചയിൽ എന്തായാലും 2 കിലോ പച്ചമുളക് കിട്ടും. അപ്പോൾ ഒരു 800 രൂപ നമുക്കൊരാഴ്ച വരുമാനമായി. നമ്മുടെ സ്വന്തം ചെലവിനുള്ളത് മറ്റുള്ളവരോട് ആശ്രയിക്കാണ്ട് ജീവിക്കാനായിട്ട് പറ്റും. അതായത് പച്ചക്കറി, വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. ഞാൻ ഏതൊരാളെ ബസ്സിൽ വെച്ച് കണ്ടു പരിചയപ്പെട്ടാൽ പോലും ഞാൻ ഓരോന്ന് പഠിപ്പിച്ചു കൊടുക്കാനാണ് പരിശ്രമിക്കാറ്. എന്നിട്ട് പറയും അത് കൂടുതലാണ്, അയ്യോ വിൽക്കാൻ പറ്റണില്ല ചേച്ചി എന്ന് പറയുമ്പോൾ ഞാൻ പറയും, ഇപ്പോൾ ഒരു വാഴപ്പിണ്ടി തന്നെ ഒരാൾക്ക് ഒരു വാഴ വെട്ടി കിട്ടി കഴിഞ്ഞാൽ ഞാൻ പറയും ആ വാഴപ്പിണ്ടി നമ്മൾ അപ്പോൾ യൂസ് ചെയ്ത ഒരു ഉപ്പേരി വെച്ചാൽ അത് പിറ്റേ ദിവസം കേടായി പോകും. അതൊരു അച്ചാറാക്കി മാറ്റുകയാണെങ്കിൽ അത് നമുക്ക് ഒരു മാസം വരെ യൂസ് ചെയ്യാനായിട്ട് പറ്റും.
സരിതയുടെ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുക്കും.
80 86 94 60 60.
എൻ്റെ പേര് രോഹിത്. ഞങ്ങളുടെ സംരംഭത്തിൻ്റെ പേര്, കമ്പനിയുടെ പേര് സനേമി ഇന്നോവേഷൻസ് എന്നാണ്. ഞങ്ങളുടെ ബ്രാൻഡ് നെയിം സനേമി എന്നാണ്. ഞങ്ങൾ ഈ ഒരു സംരംഭത്തിലേക്ക്, ഈ ഒരു കൺസെപ്റ്റിലേക്ക് വന്നത് 4 യങ്സ്റ്റേഴ്സ് കൂടിയിട്ടാണ് ഈ ഒരു സംരംഭം തുടങ്ങിയത്. ഇതിലേക്ക് വരാനുള്ളൊരു കാരണം നമ്മളെല്ലാവരും പല സ്ഥലത്ത് ജോലി ചെയ്യുന്നവരും പല മേഖലയിലുള്ളവരുമായിരുന്നു. ഞാൻ വരുന്നത് ബിസിനസ് ഡെവലപ്മെൻറ്റും കാര്യങ്ങളായിട്ട് ബാംഗ്ലൂരിലായിരുന്നു. എൻ്റെ വൈഫാണൊന്ന്, വൈഫ് ബേസിക്കലി ആയുർവേദിക് ഡോക്ടറാണ്. മറ്റുള്ളവർ ഒരാൾ പുറത്ത് ജോലി ചെയ്യുന്നവർ, ഒരാൾ IT പ്രൊഫഷണലുമാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരുടെയും ഒരു കോമൺ ഇൻട്രസ്റ്റ് ആയിരുന്നു ഫുഡ് എന്നുള്ളത്. ഫുഡിൽ നമുക്ക് എങ്ങനെ ഒരു ഇന്നോവേഷൻ കൊണ്ടുവരാം, ഏറ്റവും ഈസി ആയിട്ട് നമ്മുടെ ട്രഡീഷണൽ ഫുഡിനെ ഏറ്റവും എളുപ്പത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളതും ഹെൽത്ത് ആസ്പെക്റ്റിൽ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് നമ്മളെ ട്രഡീഷണൽ റെസിപ്പീസിനെ അവതരിപ്പിക്കുക, ഇങ്ങനെയുള്ളതൊക്കെ ചിന്തിച്ച സമയത്താണ് നമുക്ക് പുട്ടിൽ വെജിറ്റബിൾസ് ബ്ലെൻഡ് ചെയ്യുന്നൊരു കൺസെപ്റ്റൊക്കെ നമുക്ക് തോന്നിയത്. അങ്ങനെ ഞങ്ങൾ IISR പോലെയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളായിട്ട് ബന്ധപ്പെട്ടു. ടെക്നോളജീസ് നമ്മൾ പല സ്ഥലത്തുനിന്നും നമുക്ക് വേണ്ട ഇൻഫർമേഷൻസ് കളക്ട് ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഈ ഒരു പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്തത് 2023 ജൂലൈയിലാണ്.
Kinalur KSIDC IGCയിലാണ് ഞങ്ങളുടെ ഫാക്ടറി വരുന്നത്. ഫസ്റ്റ് വന്നത് നമ്മൾ ഇൻസ്റ്റൻറ്റ് ഇഡ്ഡലി പ്രോഡക്റ്റുമായിട്ടാണ്. ഇൻസ്റ്റൻറ്റ് ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ഇഡ്ഡലി ബാറ്റർ എന്നുള്ള കൺസെപ്റ്റ് നമ്മളൊരു മാവരയ്ക്കുക എന്ന് പറയുന്ന ഒരു ലോങ് പ്രോസസ്സാണ്. പിന്നീട് നമ്മൾ ബാറ്റർ വാങ്ങുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഷെൽഫ് ലൈഫ് ഒരു 5 മുതൽ 7 ദിവസമാണ്. അങ്ങനെയുള്ളൊരു സ്ഥലത്താണ് നമ്മൾ 10 മിനിറ്റ് കൊണ്ട് ഇഡ്ഡലി ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നോളജി നമ്മൾ വികസിപ്പിച്ചെടുത്തു. CFTRI ബന്ധപ്പെട്ട്, CFTRI മൈസൂരുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞങ്ങൾ അങ്ങനെ ഒരു ടെക്നോളജി എടുത്തത്. അതിൽ ഞങ്ങൾ ഒരു R&D ടീമും വർക്ക് ചെയ്ത് 10 മിനിറ്റ് കൊണ്ട് ദോശ ഇഡ്ഡലി ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക്, അതായത് ഇഡ്ഡലി ദോശ എന്നുള്ള വലിയൊരു ലോങ് പ്രോസസ്സിനെ ഞങ്ങൾ 10 മിനിറ്റ് കൊണ്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് പുട്ടുപൊടിയൊക്കെ പോലെ വീട്ടിൽ എപ്പോഴും കീപ്പ് ചെയ്യാൻ പറ്റുന്നൊരു പൗഡർ ഫോമിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ ഒരു പ്രോഡക്റ്റാണ് നമ്മൾ ഇന്നോവേറ്റീവായിട്ട് ആദ്യമായിട്ട് കൊണ്ടുവന്നത്. അതിനുശേഷം നമ്മൾ പുട്ടിൽ ബ്ലെൻഡ് ചെയ്തു, വെജിറ്റബിൾസ് ബ്ലെൻഡ് ചെയ്തു, അതായത് കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകളാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ജനറൽ കാറ്റഗറിയിൽ വരുന്ന പുട്ടുപൊടി, പത്തിരിപ്പൊടി പോലുള്ള പ്രോഡക്റ്റുകളും ചെയ്യുന്നുണ്ട്. ഞങ്ങളൊരു ഫോക്കസ് എന്ന് പറയുന്നത് പ്രോഡക്റ്റുകളുടെ ക്വാളിറ്റി അഷ്യൂർ ചെയ്യുന്നതോടൊപ്പം ട്രഡീഷണൽ റെസിപ്പീസിനെ വ്യത്യസ്തമായിട്ട് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ അഡിറ്റീവ്സ് ഒന്നും ഇല്ലാതെ എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളതൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യാത്ത രീതിയിൽ. ഇപ്പോൾ ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്തുകൊണ്ട് നമുക്ക് അഡിറ്റീവ്സിലൂടെ നമുക്ക് ഒരുപാട് ടേസ്റ്റും കാര്യങ്ങളും കൊടുക്കാൻ പറ്റും. ഇത് നാച്ചുറലി നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഞങ്ങൾ മാർക്കറ്റ് ചെയ്യുന്ന രീതി ഓൺലൈൻ നമുക്ക് പ്രസൻസ് ഉണ്ട്. ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് ആമസോണും ഫ്ലിപ്കാർട്ട് പോലുള്ള പ്ലാറ്റ്ഫോംസിലുണ്ട്. അതുകൂടാതെ ട്രഡീഷണലി നമ്മൾ സൂപ്പർ മാർക്കറ്റ്സുകളിലും കൺവെൻഷണൽ നോർമൽ ഗ്രോസറി ഷോപ്സിലൊക്കെ നമ്മൾ അവൈലബിൾ ആണ് പ്രോഡക്റ്റ്. പ്രസൻ്റ്ലി ആളുകളെ നല്ല റിവ്യൂ കിട്ടി മാർക്കറ്റിൽ അത്യാവശ്യം നല്ല രീതിയിൽ കോഴിക്കോടൊക്കെ പ്രോഡക്റ്റുകൾ അവൈലബിൾ ആണ്. ഇനിയൊരു വരുന്ന ഒരു കുറച്ച് മാസങ്ങൾ കൊണ്ട് ഒരുപാട് പ്രോഡക്ട്സുകൾ, ഫ്ലേവേർഡ് പ്രോഡക്ട്സുകളും പല രീതിയിലുള്ള പ്രോഡക്റ്റുകളും മാർക്കറ്റിൽ വരാനിരിക്കുന്നുണ്ട്. പൊടികൾ തന്നെയാണ് ഇനീഷ്യൽ സ്റ്റേജിലൊരു നെക്സ്റ്റ് 1 ഇയർ വരെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ സ്പൈസസ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു 1 ഇയറിന് ശേഷം സ്പൈസസ് ബേസ്ഡ് ആയിട്ടുള്ള പൗഡേഴ്സും ഫ്ലേവേർഡ് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ഇത് രണ്ടാമത്തെ മേളയിലാണ് ഇതിപ്പോൾ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ മേളയിൽ പങ്കെടുത്ത സമയത്ത് നമ്മൾ ഇത്രത്തോളം പ്രോഡക്ട്സ് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മൾ ISRൽ വന്നു. ISRൽ നമുക്ക് ഈ ടെക്നോളജി സൈഡിൽ നമുക്ക് ഒരുപാട് ഇൻഫർമേഷൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. എല്ലാ പ്രോഗ്രാംസും ഞങ്ങൾ പങ്കെടുക്കുന്നതാണ്. ഇപ്പം നമുക്ക് ഈ ഒരു മേളയിൽ പങ്കെടുത്തിട്ട് ഏറ്റവും ബെസ്റ്റ് സ്റ്റാൾ എന്നുള്ള ഒരു അവാർഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്, ബെസ്റ്റ് പാർട്ടിസിപ്പൻ്റായിട്ട്. അതിൽ പ്രോഡക്റ്റിൻ്റെ ഇന്നോവേഷനും പ്രോഡക്റ്റിൻ്റെ അപ്പിയറൻസും ഒക്കെയാണ് അവർ കൺസിഡർ ചെയ്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ ഫോൺ നമ്പർ വരുന്നത് 9778711860. നിങ്ങൾക്ക് സനേമി എന്നുള്ള ബ്രാൻഡുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് എൻക്വയറിക്കും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും, ഞങ്ങളൊരു യങ്സ്റ്ററാണ്, ഏകദേശം 40s നിൽക്കുന്ന ആളുകളാണ്. ഞങ്ങൾ കുറച്ച് കാലമായിട്ട് ഇങ്ങനെ ഒരു കൺസെപ്റ്റ്, ഇന്നോവേറ്റീവ് കൺസെപ്റ്റായിട്ട് ഒരു കുറച്ച് കാലത്തെ ഇൻഫർമേഷൻ കളക്ടിങ് ഇതൊക്കെ ആയിട്ട് റിസർച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സ്റ്റാർട്ടപ്സ് ചെയ്യുന്നവർക്കൊക്കെ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ബന്ധപ്പെടാൻ, ഞങ്ങളൊരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ നമ്മൾ തയ്യാറാണ്.
ഫെബ്രുവരി 19 മുതൽ 21 വരെ തീയതികളിൽ കോഴിക്കോട് ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രത്തിൽ നടന്ന ഉദയം 2.0 സംരംഭക മേളയും കാർഷിക പ്രദർശന വിപണനവും റിപ്പോർട്ട് ആണ് ഇന്നത്തെ വയലും വീടും പരിപാടിയിൽ ശ്രോതാക്കൾ കേട്ടത്. ഇന്നത്തെ വയലും വീടും പരിപാടി ഇവിടെ സമാപിക്കുന്നു. അവതരണം വിനോദ് കീഴേടത്ത്.